കാലിത്തൊഴുത്തിൽ കാരുണ്യരൂപമായി ഭൂജാതനായവനേ, കഥനത്തിൻ തീരാ കൂരിരുൾ മാറ്റി വെളിച്ചം പകർന്നവനേ. കാലിത്തൊഴുത്തിൽ കാരുണ്യരൂപമായി ഭൂജാതനായവനേ, കഥനത്തിൻ തീരാ കൂരിരുൾ മാറ്റി വെളിച്ചം പകർന്നവനേ. നിൻ ദിവ്യരൂപം തെളിയുന്ന നേരം നിറയുന്നു മനസ്സിൽ ആനന്ദം, നിറയുന്നു മനസ്സിൽ ആനന്ദം. കാലിത്തൊഴുത്തിൽ കാരുണ്യരൂപമായി ഭൂജാതനായവനേ, കഥനത്തിൻ തീരാ കൂരിരുൾ മാറ്റി വെളിച്ചം പകർന്നവനേ, വെളിച്ചം പകർന്നവനേ.
സമയം കളയാതെ പോയി ഹഗ് ചെയ്യ്.
ഇപ്പൊ ശരിയാക്കി തരാം.
ഉണ്ണിയേശു മണ്ണിൽ വന്ന ശാന്തരാത്രി, ഇത് നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി. ഒന്നു ചേർന്നു പാടിടേണം ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഉണ്ണിയേശു മണ്ണിൽ വന്ന ശാന്തരാത്രി, ഇത് നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി. ഒന്നു ചേർന്നു പാടിടേണം ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവേ, ക്രിസ്മസ് ദിവസം പോലും ഈ കാലമാടൻ എനിക്ക് സമാധാനം തരുന്നില്ലല്ലോ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഈ ക്രിസ്മസ് രാത്രിയിൽ നിന്നെ ഞാൻ ഹഗ് ചെയ്യുന്നു പറഞ്ഞത് സത്യമായില്ലേ? ബെറ്റ് ഞാൻ ജയിച്ചില്ലേ?
അതെ, ബെറ്റ് വെച്ചത് നിങ്ങൾ തമ്മിലാണെങ്കിലും ഞാനും അമൃതയെ ഹഗ് ചെയ്തല്ലോ. ഒന്നല്ല, പല തവണ.
അല്പം പക്വതയുള്ള ആളാണെന്ന് ഞാൻ കരുതിയേ. ഇവരുടെ കൂടെ കൂടിയപ്പോ അഭിയും വഷളായോ? കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്.
ക്രിസ്മസ് ഒക്കെ അല്ലേ?
ഈ പപ്പായ്ക്ക് ഹഗ് കിട്ടിയില്ല.
ഹലോ, ഈ രണ്ട് പപ്പമാർക്ക് എവിടുന്ന് ഹഗ്ഗുള്ളൂ?
അത് പറ്റില്ല. ഈ പപ്പായ്ക്കും ഹഗ് തന്നേ പറ്റൂ.
ആ, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ ഞാൻ തരാം.
ഹേ,
ഇങ്ങ് വാ. ആ,
വേണ്ട ബി.
എനിക്ക് ഈ ഹഗ് പോരാ. എനിക്ക് ഈ കുട്ടിയുടെ ഹഗ് തന്നെ വേണം.
പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
അത് പറ്റണം. ആ,
അഭി വേണ്ട.
എന്താണ് ക്രിസ്മസ് രാത്രി വെറുതെ വന്ന് അലമ്പുണ്ടാക്കാൻ?
പതുക്കെ സൂക്ഷിച്ചു വാ. ആ.
അയ്യോ, ക്രിസ്മസ് സെലിബ്രേഷന് പോയിട്ട് എന്തു പറ്റി?
ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഷോക്കടിച്ചു. പെട്ടെന്ന് കറണ്ട് പോയതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇവൻ എവിടെ പരിപാടിക്ക് പോയാലും ഇതാണല്ലോ അവസ്ഥ. ഈ കിലുക്കം സിനിമയിലെ ജഗതി ശ്രീകുമാറിനെയാ എനിക്കിപ്പോ ഓർമ്മ വരുന്നത്. ഓരോ തവണയും അമൃതയുടെ പിന്നാലെ പോയിട്ട് സ്ഥിരം തിരിച്ചടി കിട്ടാനാണല്ലോടാ നിനക്ക് യോഗം.
എത്ര കഷ്ടപ്പെട്ടാലും എൻ്റെ ലക്ഷ്യം ഞാൻ നേടിയിരിക്കും.
ആ ഇടയ്ക്കിടയ്ക്കിങ്ങനെ തിരിച്ചടി വാങ്ങണമെന്ന ലക്ഷ്യമല്ലേ? അത് നേടാൻ പറ്റുന്ന വിധത്തിലൊക്കെ ഞാനും സഹായിക്കാം.
നീ എന്തിനാ രാത്രി വേഷം കെട്ടി അവിടെ ചെന്നത്?
സത്യമായും അമൃതയൊന്ന് കാണാൻ മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പിന്നെ അവരൊക്കെ ഹഗ് ചെയ്യുന്ന കണ്ടപ്പോൾ.
നിന്റെ സങ്കടമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പോട്ടടാ.
എന്നിട്ടും എൻ്റെ അമൃതയുടെയും കല്യാണം നടത്താൻ ചേച്ചി ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അതിനാദ്യം നീ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കുന്നൊന്ന് നിർത്ത്. അതുമല്ല, ഇപ്പൊ ഏറ്റവും പ്രധാനം വേറൊരു കാര്യമാ. പഞ്ചരത്നത്തിലെ ഇരട്ടകൾക്ക് ആ SI ജോലി കിട്ടരുത്. അതെങ്ങനെയും തടയണം. അത് കഴിഞ്ഞ് നിങ്ങളുടെ കല്യാണത്തിനുള്ള വഴി നമുക്ക് നോക്കാം.
ശരിയെന്നാ ഞാൻ പോയി കിടക്കട്ടെ. തലകറക്കം അങ്ങോട്ട് മാറുന്നില്ല.
ചെല്ല്.
നന്നായി, ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം വന്നല്ലോ.
ഒക്കെ അമൃതേച്ചിയുടെ നന്മയും പ്രാർത്ഥനയും കൊണ്ടാണമ്മേ.
എനിക്കറിയാം, അവള് വന്ന് കയറുന്നതോടെ ഈ വീടിന്റെ തലവര തന്നെ മാറും. അമ്മ കാത്തിരിക്കുക. ആ തെങ്ങ് കയറ്റക്കാരൻ തങ്കപ്പനായിരിക്കും. ഞാൻ ചെന്ന് നോക്കാം.
ആ, എന്താടി?
ശിക്ഷ കഴിഞ്ഞു.
അതിന് ഞങ്ങൾ എന്ത് വേണം?
എന്താ നീ വാ.
എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞങ്ങളെ ദ്രോഹിച്ച് മതിയായില്ലേ നിങ്ങൾക്ക്?
കഴിഞ്ഞതൊക്കെ എല്ലാവരും മറക്കണം. തെറ്റുകൾ പലതും എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിപ്പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് തിരുത്തപ്പെട്ട ഒരു മനുഷ്യനായിട്ടാ. ഇനിയുള്ള കാലം സ്വസ്ഥമായി കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ച ഞാൻ വന്നത്.
ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലെങ്കിലോ? ഞങ്ങളുടെ അച്ഛൻ മരിച്ചുപോയി. അമ്മ വളർത്തിയ മക്കളാ ഞാനും അച്ചുവും. അങ്ങനെ അറിയപ്പെടാനാ ഞങ്ങളുടെ ആഗ്രഹവും.
ഇടയ്ക്ക് പരോളിൽ ഇറങ്ങിയപ്പോ പോലും ഇവന്റെ കല്യാണം മുടക്കിയിട്ടല്ലേ നിങ്ങൾ പോയത്?
ദിവ്യപ്രഭയ്ക്ക് എല്ലാവരോടും പകയാ. നിങ്ങൾ ഇറങ്ങിയെന്നറിഞ്ഞാ ആ പക കൂടുകയുള്ളൂ. ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത്.
സത്യമായും ഞാൻ മനഃപൂർവ്വം ഒന്നും
വേണ്ട. കല്യാണം മുടങ്ങിയതില് എനിക്കൊരു വിഷമമില്ല. അത് മുടങ്ങേണ്ട തന്നെയായിരുന്നു. പക്ഷെ ഇത്രയും കാലം ഞങ്ങൾക്ക് കിട്ടാതെ പോയ ഒരു അച്ഛൻ്റെ സ്നേഹമുണ്ട്, കരുതലുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ തണലിൽ വളർന്നു വലുതായ ഈ പ്രായത്തില് ഇനി അച്ഛനെ ഞങ്ങൾക്ക് ആവശ്യമില്ല.
മോനെ, അങ്ങനെയൊന്നും പറയരുത്. നിന്നെയും ഈ മോളെയും കണ്ണു നിറച്ചൊന്ന് കാണാൻ കൊതിയോടെ ഓടി വന്നതാ ഈ അച്ഛൻ.
വേണ്ട, ഇത്രയും കാലം ഇല്ലാതിരുന്നൊരച്ഛനെ എനിക്കിനി വേണ്ട. അച്ഛനില്ലാത്ത കുട്ടിയായിട്ടാ സ്കൂളിൽ എല്ലാവരും എന്നെ കണ്ടത്. ഓരോ കൂട്ടുകാരും അവരുടെ അച്ഛന്റെ കൈ പിടിച്ച് പോകുമ്പോ, അച്ഛന്മാരെ കുറിച്ച് വിശേഷങ്ങൾ പറയുമ്പോ കൊതിയോടെ കണ്ടും കേട്ടും നിന്നാ ഞാൻ വളർന്നത്.
ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ മതി. എനിക്ക് എന്റെ ഏട്ടനും അമ്മയും അല്ലാതെ വേറെ ആരും വേണ്ട.
അച്ഛൻ വല്ലാതെ മാറിപ്പോയിട്ടുണ്ട് മോനെ. പഴയ ആ എടുത്തുചാട്ടം ബഹളമൊക്കെ ഒതുങ്ങിയതുപോലെ.
ഇതൊന്നും കണ്ട അമ്മ വിശ്വസിക്കണ്ട. ഇത്ര അനുഭവിച്ചിട്ട് അമ്മ പഠിച്ചില്ലേ? ഇതൊക്കെ അയാളുടെ അടവാണ്. ഇതൊന്നും കണ്ട് ആരും മയങ്ങാൻ പോകുന്നില്ല, മനസ്സിലായല്ലോ?
അഭി വരുന്ന കരുതിയതുകൊണ്ട് ഒരു ഊണെടുത്ത് ഞാൻ പ്രത്യേകം മാറ്റിവെച്ചതാ. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഒരത്ഭുതവും തോന്നിയില്ല. ഇന്ന് അഭി ഇങ്ങോട്ട് വരുന്ന ഇത്ര കൃത്യമായിട്ട് എനിക്കെങ്ങനെ തോന്നിയെന്ന് അതിനൊരു മറുചോദ്യം ഞാൻ പ്രതീക്ഷിച്ചു. അഭി, ഇതെന്താ ഇവിടൊന്നും അല്ലേ? ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല? ആ, ക്രിസ്മസ് കരോളിനിടയിൽ എന്നെ തട്ടാനും മുട്ടാനും ഒക്കെ വലിയ ഉത്സാഹമായിരുന്നല്ലോ. ഇപ്പൊ എന്നോട് വാ തുറന്ന് സംസാരിക്കാൻ മാത്രം താല്പര്യമില്ല.
ആ, അമൃത ചോദിച്ചാൽ ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തായിരുന്നു?
അല്ല, ഈ അരി കിലോയ്ക്ക് എന്താ വില എന്ന് ചോദിക്കായിരുന്നു.
ആ, അതിപ്പോ പല വിലയുണ്ട്. ഏത് ടൈപ്പ് അരിയാണെന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാർക്കറ്റിന്റെ വില അറിയാൻ പറ്റും. എന്തിനാ ചിരിക്കുന്നത്? ശരിക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്ത വില അറിയാൻ പറ്റും.
കളിയാക്കിയത് പോലും മനസ്സിലായില്ലല്ലേ മണ്ട.
ആ, ഓ, കളിയാക്കിയതായിരുന്നു ഞാൻ കരുതി.
അല്ല, ഞാൻ പറയുന്നൊന്നും കേൾക്കാതെ അഭി വേറെന്തോ ചിന്തയിലായിരുന്നല്ലോ. അതുകൊണ്ടാ ഞാൻ അരിയുടെ വിലയൊക്കെ ചോദിച്ചത്. അത് പോട്ടെ, ഇങ്ങനെ നോക്കിയിരുന്നാൽ എങ്ങനെയാ? കഴിക്ക്.
താൻ കഴിച്ചോ?
ഇല്ല, രാവിലെ മുതൽ അഭി ഇന്ന് വരുന്ന മനസ്സിലിരുന്ന് ആരോ പറയുന്ന പോലെ. അതുകൊണ്ട് ഒരുമിച്ച് കഴിക്കാൻ കരുതി കാത്തിരിക്കായിരുന്നു.
എന്നിട്ടെന്താ എനിക്ക് മാത്രം വിളമ്പിയത്?
ഞാൻ കഴിച്ചോന്ന് അഭി ഇപ്പോഴല്ലേ ചോദിച്ചേ?
ആ, അത് ശരി.
അയ്യോ അഭി, ഞാൻ വിളമ്പിക്കോളാം, അഭി ഇരിക്കേ.
വേണ്ട, ഇന്ന് മാഡത്തിന് ഞാൻ വിളമ്പി തരാം. ഞാൻ ഇല എടുക്കട്ടെ?
അയ്യോ വേണ്ട, ഞാൻ വിളമ്പിക്കോളാം.
ആ, ഞാൻ വിളമ്പിക്കോളാന്നേ. പറയുന്ന കേട്ടാ മതിയല്ലോ.
മാഡം ഒന്ന് സമാധാനപ്പെട്. എന്നിട്ട് ഇങ്ങ് ബാ, ഇങ്ങ് വന്നേ, ഇവിടെ ഇരുന്നോ.
അബി മതി.
ആ, കുറച്ചുകൂടെ ഇടട്ടെ, കഴിക്കാം. ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെയാ.
വെറുതെയാണോ ഞാൻ കാത്തിരുന്നേ? നമ്മൾ രണ്ടുപേരും വല്ലാതെ മാറിപ്പോയില്ലേ?
എന്ത് മാറ്റം?
നമ്മുടെ റിലേഷൻഷിപ്പ് ആദ്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇത്തിരി ഗൗരവമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഗൗരവത്തിനിപ്പോഴും കുറവൊന്നുമില്ല.
അതല്ല അബി, കുറച്ചൂടെ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. ഇപ്പോ ഇത്തിരി പൈങ്കിളിയാവുന്നുണ്ടോന്നൊരു സംശയം.
ഈ പ്രണയം എന്ന് പറയുന്ന സാധനെ കണ്ടുപിടിച്ച കാലം മുതൽ ഇത്തിരി പൈങ്കിളിയാ. ഇനി നമ്മളായിട്ട് അതിനെ വ്യത്യാസപ്പെടുത്താൻ നോക്കണ്ട, ശ്രമിച്ചാലും നടക്കൂല. പ്രേമം എന്ന് പറഞ്ഞാലേ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇത്രയും നാളും നമ്മളതറിയാതെ പോയി.
ചെലപ്പായിരിക്കും. എന്റെ കാര്യം പറഞ്ഞ 12-ാം വയസ്സിൽ തുടങ്ങിയ പോരാട്ടമാ ജീവിതത്തോട്. അനിയത്തിമാരെ നന്നായി വളർത്തണം എന്നുള്ള തത്രപ്പാടിൽ പ്രണയമൊന്നും മനസ്സിന്റെ 7 അയലത്തൂടെ പോലും പോയില്ല. അതിനൊന്നും സമയവും കിട്ടിയില്ല. ആഹാ, അത് ശരി, അബി ഇവിടെ വന്നിക്കാണോ? ഊണിന് ശേഷം ഒരല്പം മധുരം നല്ലതാ.
എന്താ ഇപ്പൊ ആലോചിച്ചത്?
ഒന്നുമില്ല.
എന്നാലും ഞാനൊന്ന് കേട്ടോട്ടെ, പറ.
ഇതുപോലൊരു മുട്ടായി പോലും നമ്മുടെ രണ്ടുപേരുടെ അച്ഛന്മാര് നമുക്ക് വാങ്ങി തന്നിട്ടില്ല. അതാണ് നമ്മൾ തമ്മിലുള്ള ഏറ്റവും വലിയ സിമിലാരിറ്റി എന്ന് എനിക്ക് തോന്നുന്നു.
ഇന്ന് അഭിയുടെ വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുക, മുഖത്ത് എന്തോ ഒരു സങ്കടമുണ്ട്. എന്താ വിഷമം?
താൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നെ.
അങ്ങനെ എന്തേലും മനസ്സിലുണ്ടെങ്കി പിന്നെന്താ എന്നോടൊന്നും പറയാണ്ടിരുന്നേ?
അല്ല, തന്നോടെല്ലാം തുറന്നു പറയാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. എനിക്ക് ജന്മം തന്നയാൾ, അയാളെ അച്ഛനെന്ന് വിളിക്കാൻ എനിക്ക് ഒരിക്കലാവില്ല. കാരണം ജന്മം തന്നുകൊണ്ട് മാത്രം ആരും അച്ഛനാവുന്നില്ല. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു.
എന്താ സംഭവിച്ചേ?
അയാൾ ജയിലിൽ നിന്നിറങ്ങി ഇന്ന് വീട്ടിൽ വന്നിരുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.